നീണ്ട മുടിയുടെ സംരക്ഷണം ബുദ്ധിമുട്ടാണോ? എളുപ്പമാക്കാൻ ഒരു 8 ടിപ്സാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. വേനൽക്കാലത്തെ സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമാണ് ഇപ്പോഴെല്ലാവരും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതല്ലേ. വേനലിനെ അതിജീവിക്കാൻ എല്ലാ പോംവഴികളും പ്രയോഗിക്കുമ്പോഴും കഴിയുന്നതും വെയിലത്തിറങ്ങി നടക്കാതിരിക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതല്ലേ. അസഹ്യമായ ചൂട് ഒരു വെല്ലുവിളിയാകുമ്പോൾ ഇരട്ടി ബുദ്ധിമുട്ടിലാകുന്നത് നീണ്ട മുടിയുള്ളവരാണല്ലേ. ചൂടിൽ നിന്നും പൊടിയിൽ നിന്നും മുടിയെ സംരക്ഷിക്കാൻ കഴിയാത്തതാണ് നീളമുള്ള മുടിയുള്ളവർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. മുടി എങ്ങനെ കെട്ടിവെച്ചാലും ചൂടിൽ ശരീരം വിയർക്കുമ്പോൾ മുടിയും നനഞ്ഞൊട്ടും അല്ലേ. സൂര്യപ്രകാശം കൂടുതലായി ഏൽക്കുമ്പോൾ മുടിയുടെ അറ്റം പിളരുന്നതും നിറവ്യത്യാസമുണ്ടാകുന്നതും ബലമില്ലാതാകുന്നതുമെല്ലാം പതിവ് പ്രശ്നങ്ങളാണ്. ഈ വേനൽക്കാലത്ത് മുടിയിലുള്ള ഹീറ്റ് സ്റ്റൈലിംഗ് പരീക്ഷണങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കാം കേട്ടോ. അല്ല എങ്കിൽ ചൂട് കൂടിയ കാലാവസ്ഥയിൽ ഹീറ്റ് സ്റ്റൈലിംഗ് ടൂളുകൾ മുടിക്ക് കേടാണ്. അതിനാൽ വേനൽക്കാലത്ത് അവ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പകരം നമ്മുടെ മുടി എയർ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അടുത്ത കാര്യം എന്ന് പറയുന്നത്, വെയിലത്തിറങ്ങുമ്പോഴെല്ലാം വീതിയേറിയ തൊപ്പിയോ ബേസ്ബാൾ തൊപ്പിയോ ധരിക്കുന്നത് നമ്മുടെ മുടിയെ സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മുടെ തലയോട്ടിയിൽ തണുപ്പ് നിലനിർത്താനും ഇത് സഹായകമാകുകയെ. ആരോഗ്യമുള്ള മുടിക്കും ചർമ്മത്തിനും ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണല്ലേ. മുടിയിലെയും ശരീരത്തിലെയും ജലാംശം നിലനിർത്തുന്നതിന് പ്രതിദിനം കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം കേട്ടോ. കുളത്തിൽ മുങ്ങി കുളിക്കുന്നതും അല്ലായെങ്കിൽ തണുത്ത ഷവറിൽ കുളിക്കുന്നതുമൊക്കെ നമ്മുടെ മുടിയെയും തലയോട്ടിയെയും കൂളാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. വേനൽക്കാലത്ത് മുടിയിലെ ജലാംശം നിലനിർത്താനും ആരോഗ്യമുള്ളതായിരിക്കാനും മികച്ച മാർഗമാണ് മുടി ഡീപ്പ് കണ്ടീഷൻ ചെയ്യുന്നത്. മുടിയിലും തലയോട്ടിയിലും നേരിയ അളവിൽ ഹെയർ ഓയിൽ പുരട്ടുക. ഇത് മുടിയിൽ ഈർപ്പം നിലനിർത്താനും ചൂടിൽ നിന്ന് മുടിയെ സംരക്ഷിക്കാനും സഹായിക്കുക. മുടി സംരക്ഷണ ദിനചര്യയിൽ ഡീപ്പ് കണ്ടീഷനിങ്, ഹെയർ മാസ്ക് എന്നിവ ഉൾപ്പെടുത്തുക. ഇത് മുടിയെ ജലാംശം ഉള്ളതാക്കാനും ആരോഗ്യകരമായി ഇരിക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ താപനില വളരെ ഉയർന്ന ഈ കാലാവസ്ഥയിൽ മുടി ഉയർത്തിക്കെട്ടി വെക്കുന്നത് ഗുണം ചെയ്യും കേട്ടോ. മുടി പിന്നിലേക്ക് ഉയർത്തിക്കെട്ടി വെക്കുന്നത് കഴുത്തിലേക്ക് മുടി വീഴുന്നതും അമിതമായി വേർക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കും. അതുപോലെ തന്നെ വിദഗ്ധരിൽ നിന്നുള്ള മികച്ച മുടി സംരക്ഷണ നുറുങ്ങുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പതിവായി മുടി കഴുകുന്നത് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും അഴുക്കും അധിക എണ്ണയും ഇല്ലാത്തതാണെന്ന് ഉറപ്പാക്കണം. എന്നിരുന്നാലും ശരിയായ ഇടവേളകളിൽ മുടിയുടെ തരത്തെയും വ്യക്തിഗത മുൻഗണനകളെയും ആശ്രയിച്ച് വേണം മുടി കഴുകേണ്ടത്. വരണ്ട മുടിയാണെങ്കിൽ ആഴ്ചയിൽ 2 തവണയും എണ്ണമയമുള്ള തലയോട്ടിയുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മുടി കഴുകുന്നത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയെ നശിപ്പിക്കുന്ന എല്ലാ പാരിസ്ഥിതിക ഘടകങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. എന്നാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പുകളാണ് കേട്ടോ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഷാമ്പുവിലെ രാസവസ്തുക്കളുടെ എണ്ണം കുറയ്ക്കുക, അതായത് സൾഫേറ്റ് ഫ്രീ ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മുടിയുടെ തരത്തിന് അനുയോജ്യമായ മൃദുവായ ഷാമ്പുകൾ തിരഞ്ഞെടുക്കുക. ഷാമ്പുകളിലെ സൾഫേറ്റുകളും പാരബെൻസും യഥാക്രമം നുരയും സംരക്ഷണവും നൽകും. എന്നാൽ കാലക്രമേണ ചർമ്മത്തെ പ്രകോപിപ്പിക്കുകയും ഹോർമോൺ തകരാറുകളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും കേട്ടോ.
അതുപോലെ തന്നെ കണ്ടീഷണറിൽ മുടി കൊഴിച്ചിൽ നേരെയാക്കാനും നിയന്ത്രിക്കാനും കഴിയുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നാലും പാരിസ്ഥിതിക ആക്രമണങ്ങളിൽ നിന്ന്, ചൂട്, സ്റ്റൈലിങ്ങിൽ നിന്നും നമ്മുടെ മുടി സംരക്ഷിക്കാൻ സഹായിക്കും കേട്ടോ ഇത്. എന്നാൽ ഇത് മുടിയുടെ അറ്റത്തെ മാത്രമേ ഉപയോഗിക്കാവൂ, നമ്മുടെ തലയോട്ടിയിലല്ല. കൂടാതെ അപ്ലൈ ചെയ്യുന്നതിന് ശേഷം നന്നായി കഴുകി എന്ന് ഉറപ്പാക്കുകയും വേണം. അതുപോലെ തന്നെ അമിതമായ ഹീറ്റ് നമ്മുടെ തലയോട്ടിക്കും മുടിക്കും ദോഷം ചെയ്യും കേട്ടോ. ഷാമ്പുവിന് ശേഷം എയർ ഡ്രൈയിങ് അല്ല എങ്കിൽ ടവൽ ഡ്രൈയിങ് ആണ് ഏറ്റവും മികച്ച മാർഗം എന്ന് പറയുന്നത്. നനഞ്ഞ മുടിയിൽ ഉറങ്ങുകയോ നനഞ്ഞ മുടി ചീകുകയോ ചെയ്യരുത്. ടവൽ ഉപയോഗിച്ച് കഠിനമായി തടവുന്നതും അതായത് തുടയ്ക്കുന്നതും നമ്മുടെ മുടിയുടെ പുറംതൊലിക്ക് കേടുവരുത്തും. അതുകൊണ്ട് അമർത്തി തുടയ്ക്കുന്നതും ഒഴിവാക്കുക. ഷാമ്പു ഇടുന്നതിന് മുമ്പുള്ള ഓയിലിംഗ്, മസാജ് എന്നിവ തലയോട്ടിയിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും പേശികൾക്ക് അയവ് വരുത്തുകയും മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുകയും മുടിയെ പോഷിപ്പിക്കുകയും ചെയ്യും കേട്ടോ. ഇത് ഈർപ്പത്തിൻ്റെ അളവ് പുനഃസ്ഥാപിക്കുകയും മുടി വളർച്ചയെ പ്രാപ്തമാക്കുകയും അറ്റം പിളർന്ന് പോകുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. മുടിയിലെ മിനറൽ ഓയിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക കേട്ടോ. വിശാലമായ പല്ലുള്ള ചീപ്പ് ഉപയോഗിക്കുക. മുടിയുടെ അറ്റം പിളരുന്നത് ഒഴിവാക്കാൻ 6 മുതൽ 8 ആഴ്ച കൂടുമ്പോൾ മുടി മുറിച്ചു കൊടുക്കുക. ഹീറ്റ് സ്റ്റൈലിംഗ്, മലിനീകരണം, പുകവലി, സമ്മർദ്ദം തുടങ്ങിയ പല കാരണങ്ങൾ മുടിയെ കേടുവരുത്തും കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ട്രിം ചെയ്യുന്നത് ആരോഗ്യമുള്ള മുടി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്, അത് മറക്കരുത്. കൂടുതൽ വെള്ളം കുടിക്കുന്നത് ആന്തരിക ജലാംശവും ബാഹ്യ ജലാംശവും നന്നായി സന്തുലിതവും ആരോഗ്യകരവുമായ മുടിയുടെ താക്കോലാണ് കേട്ടോ. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ ഹെയർ ക്യാപ്സ് ഉപയോഗിക്കുക, ഹെയർ ബാൻഡുകൾ നമ്മുടെ മുടിക്ക് അനുയോജ്യമായ രീതിയിലുള്ളത് മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ വേനൽക്കാലത്ത് ശിരോചർമ്മത്തിലെ വിയർപ്പ് നിയന്ത്രിക്കുന്നതിന് പതിവായി മുടി കഴുകുന്നത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. കൂടാതെ എണ്ണമയമുള്ള മുടിക്ക് ചേരുന്ന തരത്തിലുള്ള ഷാമ്പൂസ് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. മുടി കഴുകാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതും ഒന്ന് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം.